പത്രം വായന കഴിയുമ്പോൾ ഏതാണ്ട് ഒരു പരുവമാകും ഞാൻ. ഏത് കുടുംബത്തിലുമുണ്ട് കലഹം എന്ന് വന്നിരിക്കുകയാണ്. ചില ദിവസം വായിക്കുമ്പോൾ തന്നെ ഞെട്ടിപ്പോവും. അച്ഛൻ തന്നെ മകനെ കൊന്നു, അല്ലെങ്കിൽ മകൻ അച്ഛനെ കൊന്നു, അല്ലെങ്കിൽ അച്ഛനും മകനും കൂടി അമ്മയെ കൊന്നു. ഇങ്ങനെയൊക്കെയുള്ള വാർത്തകളാണ് വരുന്നത്. നമ്മൾ കേരളത്തിൽ തന്നെയാണ് താമസിക്കുന്നതെന്ന് നമുക്ക് തോന്നിപ്പോകും. ആ രീതിയിലാണ് വാർത്തകളുടെ വരവ്. എന്തുകൊണ്ടായിരിക്കും ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നതെന്ന് ഞാൻ ആലോചിച്ച് നോക്കിയിട്ടുണ്ട്. മദ്യമായിരിക്കുകയില്ല എന്ന് ഞാൻ ചിന്തിച്ചുറപ്പിച്ചു. കാരണം ചില പുരാതന കാലം മുതലേ കേരളത്തിൽ കള്ളും ചാരായവും പിന്നിപ്പോൾ പിന്നെ വിദേശ മദ്യമൊക്കെ സുലഭമായിട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ അതായിരിക്കില്ല കാര്യം. പിന്നെന്തായിരിക്കും? എൻ്റെ ചിന്തയിലേക്ക് വരുന്നത് ഒറ്റ കാര്യം മാത്രം: കഞ്ചാവും കഞ്ചാവിൻ്റെ വകഭേദങ്ങളും മയക്കുമരുന്നും ഒക്കെയാണ് ഇതിന് കാരണം. ഇതര സംസ്ഥാനങ്ങളുമായിട്ട് കൂടുതൽ ബന്ധം വന്നതോടുകൂടി ഇത് വർദ്ധിച്ചിട്ടുണ്ടെന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. സർക്കാർ ഈ കാര്യത്തിൽ അടിയന്തരമായ നടപടികൾ സ്വീകരിച്ചിരുന്നെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിച്ചു പോകുന്നു.